നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആരെയാണോ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു കറൻറ്റ് ഫീലിങ്സും അവരും നിങ്ങളും തമ്മിലുള്ള ഒരു ഫ്യൂച്ചറുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഫസ്റ്റ് തന്നെ നമ്മളുടെ ഈ എല്ലാ റീഡിങ്സും ടൈംലെസ്സാണ്, ജെൻഡർലെസ്സാണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെയധികം റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് വ്യക്തിയുടെ എനർജിയാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ പേര് പല പ്രാവശ്യം നിങ്ങളുടെ നാവിൽ ഉച്ചരിച്ചുകൊണ്ട് അവരുടെ ഫേസ് മനസ്സിൽ നല്ല ആഴത്തിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് റീഡിങ്സിലേക്ക് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഏജ് ഡിഫറൻസ്, കാസ്റ്റ് ഡിഫറൻസ്, അതല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ അവരുടെയും ഒരു അറിവ്, നോളജിന് ഡിഫറൻസ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം എനിക്ക് തോന്നുന്നു സാമ്പത്തികമായ ഒരു കാര്യത്തിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നതായിട്ട് കാണുന്നു. പക്ഷെ നിങ്ങൾ തമ്മിൽ വളരെയധികം ബോണ്ടുണ്ടായിരുന്നൊരു ബന്ധമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികൾക്കും വളരെ ആഴത്തിൽ, അത് സൗഹൃദമായാലും ഏത് റിലേഷൻ ആയിക്കോട്ടെ, വളരെ ആഴത്തിൽ രണ്ട് വ്യക്തികളെയും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ വളരെയധികം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു കണക്ഷൻസ് ആയിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു അട്രാക്ഷൻ. ഒന്നെങ്കിൽ ഇതിനകത്തൊരു വ്യക്തി വളരെയധികം ഇമോഷണലി തകർന്ന് നിന്ന സമയത്ത്, അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ വളരെ ഒരു ശക്തമായ ചീറ്റിംഗ് എനർജി ലഭിച്ച് നിന്ന സമയത്താണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് വളരെ ഇമോഷണലി ഡൗൺ, ഒരു നഷ്ടം സംഭവിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു ദിശയിലേക്ക് പോകുന്ന ഒരു ബ്ലെസ്സിങ്സിലേക്ക് പോകുന്നപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും വളരെ ആഴത്തിൽ അട്രാക്റ്റഡ് ആവുകയും ചെയ്തതായിട്ടാണ് വരുന്നത്. അതുപോലെ പോസിറ്റീവായൊരു എനർജി, ഒരു വെയിറ്റിംഗ് ലിസ്റ്റ്, അതായത് കുറച്ച് ആലോചിച്ച് നല്ല രീതിയിലൊരു തീരുമാനമെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കണക്ഷൻസ് ആരംഭിച്ചതാണ്. ചിലപ്പോൾ നിങ്ങൾക്കുള്ളിലെ ഒരു ഫീലിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ലഭിക്കാൻ പാകത്തിന് മനസ്സിലാക്കി നിങ്ങൾ ഒന്നിച്ചതായിട്ട് ഒരു ഏഞ്ചൽസിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് പോലെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. എന്താണേലും ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു സ്റ്റക്നെസ് ആണ്, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അതായത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകളെ അവർക്ക് ഒരിക്കലും ഹീൽ ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ നിങ്ങളിലേക്ക് അവർക്ക് കണക്റ്റ് പൂർണ്ണമായും പഴയതുപോലെ കണക്റ്റഡ് ആവാനും സാധിക്കുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം അവർ രണ്ട് രണ്ട് സിറ്റുവേഷൻസിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു എന്നതാണ് ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഒരു എനർജി. നമ്മളിത് കിട്ടിയതുപോലെ ഒരു ഫിനാൻസ് പരമായ ഒരു കാര്യവുമായിട്ട് ഈ ഒരു ബ നിങ്ങളുടെ ഈ ഒരു റിലേഷനും വളരെ ആഴത്തിലൊരു കണക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രോത്ത്, ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടോ എന്തൊക്കെയോ സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾക്കിടയിലൊരു അകൽച്ച അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലും സംഭവിച്ചതായിട്ട് കാണുന്നത്. കൂടാതെ തന്നെ ഇന്ന് ആ വ്യക്തിയുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് നിങ്ങളുടെ ഓർമ്മകൾ അവരെ വിട്ടു പോകുന്നതുമില്ല, എന്നാൽ നിങ്ങളിലേക്ക് അവർക്ക് വന്ന് ചേരാനും സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവർ മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയിരുന്നു. കാരണം അവർക്കിടെ ഒരു ബെനഫിറ്റ് തേടി അവർ മറ്റൊരു ദിശയിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ഒരുപാട് വേദനിച്ചു. കാരണം അവർക്ക് നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അവരൊരു ജസ്റ്റിസ് നൽകാതെയാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ബാലൻസിൽ നിർത്തിക്കൊണ്ട്, നിങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ അവർ വേറൊരു സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ആ രണ്ട് സിറ്റുവേഷൻസിനോട് ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈ വ്യക്തികൾ ശ്രമിച്ചതായിട്ടാണ് കാണുന്നത്. പക്ഷേ അവിടെ അവർക്ക് തെറ്റ് സംഭവിച്ചു. നിങ്ങൾ ഒന്നെങ്കിൽ അത് മനസ്സിലാക്കി, അല്ലെങ്കിൽ മറ്റേ സിറ്റുവേഷൻസ് അവരെ അവരുടെ ഈ ഒരു കള്ളത്തരം അല്ലെങ്കിൽ ആ ഒരു ചെയ്തി മനസ്സിലാക്കിയതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ ഇന്ന് ബാലൻസ് ആവാൻ ശ്രമിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങളിൽ നിന്നും മാറി നിന്നെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിലും നിങ്ങളോട് ചെയ്ത പല തെറ്റുകളിലും വളരെയധികം ഒരു റിഗ്രഷൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർക്കൊരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് അവർ പ്ലാനിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് കുറ്റബോധമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ ഉള്ളുകൊണ്ട് അവർക്ക് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ പുറമെ നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ബിഹേവ് ചെയ്യുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഇമോഷൻസ് ഉണ്ട്, അത് അഗാധമായ ഒരു ഇമോഷൻസ് നിങ്ങളോട് അവർക്ക് ഫീലിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ കൺഫ്യൂഷനാണ്. രണ്ട് സിറ്റുവേഷൻസും ഇപ്പോഴും അവരുടെ ഇടയിലുണ്ട്.
ഒന്നെങ്കിൽ അതൊരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ ഫിനാൻസ് ആവാം. ഈ രണ്ട് സിറ്റുവേഷൻസിനെയും ബാലൻസ് ചെയ്യണമെന്നും അത് നല്ല രീതിയിലൊരു മാനേജ് ചെയ്യുവാനുള്ളൊരു ടൈം വേണമെന്നും അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. അവരൊന്ന് ഹീലാവാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്കുടെ മനസ്സിനകത്തുള്ള ഒരു കുറ്റബോധം അവരെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിൽ എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരൊന്ന് ഹീലാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒറ്റപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻസും മറ്റുമെല്ലാം അവർ ചെയ്തു നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ അവർ വളരെയധികം വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻസ് എങ്ങനെയാണ്, നിങ്ങൾ ഏതൊക്കെ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോകുന്നതെന്നൊക്കെയുള്ള ഒരു വാച്ചിങ്ങും അവർ ചെയ്യുന്നുണ്ട്. പ്ലസ് അവർ നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അവരുടെ കാര്യങ്ങളിൽ ഒരു വിജയം അവർ ആഗ്രഹിക്കുന്നു. അവരുടെ സിറ്റുവേഷൻസിൽ അവർക്കൊരു ഉയർച്ച വേണം, വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർ ആ ഒരു കാര്യത്തിലും നല്ല പോലെ കരിയറിലാണേലും അവരുടെ ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം നല്ല ഫോക്കസിങ് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ അവർക്ക് എല്ലാവരുമായിട്ട് സഹകരിക്കാനോ ഒന്ന് ചേർന്ന് നിൽക്കാനോ പറ്റാത്ത വിധം അവരൊറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഇമോഷൻസാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോടുള്ള പ്രണയം അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമാണ്. കാരണം ഇപ്പം നിങ്ങൾ എത്രത്തോളം വാല്യുബിൾ ആണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നു. കാരണം അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ വില അറിയാനുള്ള സമയം അവർക്കായി. അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പല സാഹചര്യങ്ങളുമുണ്ട്, വലുതും ചെറുതുമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിലും അവരുടെ കോൺസെൻട്രേഷനും അവരുടെ ചിന്തകളും അവരുടെ സോള് ചെന്ന് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങളെന്ന വ്യക്തിയിലാണ്. കാരണം നിങ്ങൾക്ക് തമ്മിലൊരു പാസ്റ്റ് കണക്ഷൻസ് ഉണ്ട് എന്നത് വളരെ വ്യക്തമാണ്. അവരൊന്ന് ബാലൻസ് ആവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ചിന്തകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് സിറ്റുവേഷൻസിനെ എല്ലാം ഒന്ന് ബാലൻസിലാക്കണം, ഒന്ന് ഓക്കെ ആവണം, ഒരു സമാധാനം, ഒരു സമാധാനമായൊരു സിറ്റുവേഷൻസ് അവർക്ക് വേണമെന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നല്ല പോലെ പ്രാർത്ഥന, പ്രെയർ, കിങ് ഓഫ് കപ്സ് ആണ്. ഇമോഷണലി അവരൊന്ന് ബാലൻസിലാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഇമോഷൻ ഓക്കെ ആവുന്നില്ല, നല്ല പോലെ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് യാതൊരു ഐഡിയയും കിട്ടാതെ നിൽക്കുന്നു, ഒരു പ്ലാനിങ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പ്രോഗ്രസ് കിട്ടുന്നില്ല. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ പ്രെയർ, മെഡിറ്റേഷൻസ് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിലേക്കൊക്കെ അവർ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടും അവരെവിടെയാണോ ഇമോഷൻ കൂടുതൽ ലഭിക്കുമെന്ന് വിചാരിച്ച് മാറിപ്പോയത് അവിടെ അവർക്കത് ലഭിക്കാതെ വന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർക്ക് ഒരു ബ്ലെസ്സിങ്സ് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ വളരെ ശക്തമായ ഒരു ഫോക്കസിങ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത നിങ്ങളെ വിട്ടൊരു കാരണവശാലും നിങ്ങളുടെ ഒരു പേഴ്സണ് ഒരു പരിധിക്കപ്പുറത്തേക്ക് മാറി ഒരു സെപ്പറേഷൻ പീരീഡ് സൃഷ്ടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു എനർജി എന്ന് പറയുന്നത്. അവർ ഏതൊക്കെ കാര്യങ്ങളിലേക്ക് പോയാലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ എനർജിയിലേക്കാണ് വന്ന് ചേരുന്നത്. അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളിലും അവർ ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നാൽ തന്നെ അവരുടെ ഒരു അവസ്ഥ, അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ എവിടുന്നോ അവർക്ക് ഇമോഷണലി ഒരുപാട് നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അവർ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിഞ്ഞു പോരുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് അവർക്ക് ഫിനാൻഷ്യലായ ഒരു തകർച്ചയുണ്ടായിരുന്നു, വളരെ ശക്തമായ ഒരു തകർച്ച അവർക്ക് ഫിനാൻഷ്യലി സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അവർക്ക് വളരെയധികം ഒരു സ്റ്റക്നെസ്, ഇനി എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്നതായിട്ടും ഓവറായിട്ടൊരു നെഗറ്റീവ് തോട്ട്സാണ് അവരെ പിന്തുടരുന്നത്. അവർക്കൊരു പോസിറ്റീവ് ആവാൻ പറ്റുന്നില്ല. ഇരയാക്കപ്പെട്ടോ ചതിക്കപ്പെട്ടോ എന്നുള്ള ആ ഒരു റിഗ്രഷൻ അവരുടെ ഉള്ളിൽ ഇങ്ങനെ തികട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷണലി ഒരു പിരിമുറുക്കം അനുഭവിക്കുന്നു. ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ശരിക്കും സ്ട്രെങ്ത് ചെയ്യുന്നതായിട്ടും അവർ കഷ്ടപ്പെടുന്നതായിട്ടുമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അവരൊരു ബൗണ്ടറി ഉണ്ടാക്കി നിൽക്കുവാണ്. ആർക്കും ഒരു രീതിയിലും അവരെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളും കിട്ടരുതെന്നുള്ള ആഗ്രഹത്തിൽ അവർ തന്നെ അവർക്ക് സെൽഫായിട്ടൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിനുള്ളിലെന്നാൽ അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. നിങ്ങളെന്ന വ്യക്തിയോടൊന്ന് കണക്റ്റഡ് ആവാൻ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ അവരിലേക്ക് ഒരു പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് തിരിച്ച് ചെല്ലുമോ എന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ട്. അതിനുവേണ്ടി അവർ അമിതമായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം, നിങ്ങളുടെ എനർജി അവരിലേക്ക് കിട്ടാൻ വേണ്ടി അവർ ശരിക്കും അമിതമായി പ്രെയർ ചെയ്യുകയും വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് അവരനുഭവിച്ച അല്ലെങ്കിൽ അവർക്ക് പറ്റിപ്പോയ ആ ഒരു സാഹചര്യം ഒന്ന് മാറി, ആ തലവരെ ഒന്ന് മാറിയെങ്കിൽ, അപ്പം ഇപ്പോഴനുഭ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യങ്ങളൊന്ന് മാറിയിട്ട് ഒരു പുതിയ വീണ്ടും ഒന്നേന്നൊരു സ്റ്റാർട്ടിങ് റീസ്റ്റാർട്ട് ഉണ്ടായെങ്കിലെന്ന് അവരാഗ്രഹിക്കുക മാത്രമല്ല, അവർ തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുത്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. മുന്നും പിൻപും നോക്കാതെ അവർ നല്ലൊരു ഉറച്ച തീരുമാനമെടുത്ത് നിങ്ങളിലേക്ക് തിരിച്ച് ഏറ്റവും ശക്തമായി വരിക എന്നതാണ് അവരാഗ്രഹിക്കുന്നത്. വളരെയധികം ഊർജ്ജസ്വലമായി ഇനി എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് പ്രോബ്ലംസിനെ തരണം ചെയ്യാനും നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരു വ്യക്തിയാണ്. നിങ്ങളെ ചിരിച്ചുകൊണ്ട് ചീറ്റിംഗ് ചെയ്തു, നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് രണ്ട് സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്തുകൊണ്ടേയിരുന്ന വ്യക്തികളാണ്. ഒന്നെങ്കിൽ നിങ്ങളെ അല്ലെങ്കിൽ മറ്റേ തേർഡ് സിറ്റുവേഷൻസ് ആണ് ഈ ഒരു സാഹചര്യം വ്യക്തമായും കണ്ടെത്താൻ ശ്രമിച്ചത്. ഫിനാൻഷ്യലായ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അതിനോട് തോന്നിയ ഒരു ആഗ്രഹമാണ് അവർക്ക് ഈ ഒരു രണ്ട് സിറ്റുവേഷൻസ് ചെന്ന് പെടാനുണ്ടായതെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്താണേലും നിങ്ങൾക്കാണ് അവരൊരു പ്രാധാന്യം കൽപ്പിക്കുന്നത്. അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വലുതും ചെറുതുമായ പല സാഹചര്യങ്ങളും അവർക്ക് മുമ്പിൽ ഓപ്പണിങ് ആവുന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നതും അവരുടെ സോള് നിങ്ങളിലാണ് കണക്റ്റഡ് ആവുന്നത്. അവരെത്ര നിങ്ങളിൽ നിന്നും പൊതുവെ ഫിസിക്കലി മാറാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സ്, മൈൻഡ്, അവരുടെ തിങ്കിങ് എല്ലാം നിങ്ങളിൽ തന്നെ വന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് എത്ര ചെയ്തിട്ടും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഓർമ്മകളെ അവർക്ക് മായ്ച്ചു കളയാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ അവരത് ഭയത്തോടു കൂടി കാണുന്നു, അതല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ എത്തിച്ചേരേണ്ട സമയമായിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അവരും നിങ്ങളും തമ്മിലുള്ളൊരു ഫ്യൂച്ചർ നമ്മൾ എടുത്തപ്പം ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഫുൾ പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് വളരെയധികം ഒരു സമൃദ്ധി, സന്തോഷവും ഒരു സ്വാതന്ത്ര്യവും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടി വളരെയധികം ഹോൾഡ് ചെയ്ത് തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ പോകും ഫ്യൂച്ചറിലെന്നാണ് കാണുന്നത്. വളരെയധികം ആഴത്തിലുള്ള, അതായത് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മനസ്സിലാക്കിയ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻ കടന്നു പോകും. പല ഓപ്ഷൻസ് വന്നാലും നിങ്ങളിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ തൃപ്തിപ്പെട്ട് നിൽക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഫിനാൻഷ്യൽ പരമായ സ്റ്റക്നെസ്സും എല്ലാം മാറി ഇച്ചിരി ഹാർഡ് വർക്ക് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് കാണുന്നത്. പക്ഷേ ഒരുപാട് ഓപ്പണിങ് നിങ്ങളുടെ ലൈഫിൽ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നതായിട്ടും അബണ്ടൻസും സമൃദ്ധിയും സന്തോഷവും നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുമാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഇമോഷണലി വളരെയധികം ഒരു ബാലൻസോട് കൂടി തന്നെ വളരെ നല്ല ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒരു ലക്ഷ്യങ്ങളിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അതുപോലെ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൺട്രോളിങ് ചെയ്യാനും ഇമോഷണലി ബാലൻസോട് കൂടി തന്നെ സമൃദ്ധിയോടുകൂടി തന്നെ നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് കടന്നു പോകുമെന്നുമാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യും. നിങ്ങളുടെയും നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനും പ്രാധാന്യം കൊടുത്താലും നിങ്ങൾ വളരെയധികം ഒരു സെൽഫ് ലവ് ചെയ്യുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളും ഇവരും കണക്റ്റഡ് ആകുമ്പോഴത്തേനും ഏകദേശം നിങ്ങൾ വളരെയധികം നല്ല സ്ട്രെങ്തും എന്ത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാനും വേണ്ട എന്ന് വെക്കേണ്ടതിനെ വേണ്ട എന്ന് വെക്കാൻ പാകത്തിനൊരു പവർഫുള്ളായ മൈൻഡ് സെറ്റിൽ എത്തുമെന്നാണ് കാണുന്നത്. ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവും സക്സസ്സുമായ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിലേക്ക് ഈ വ്യക്തിയോട് ഒത്തുണ്ടാകുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെ നല്ല ശക്തമായൊരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യും. വളരെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. നിങ്ങൾക്കിടയിൽ മറ്റൊരു സിറ്റുവേഷൻസും ഫ്യൂച്ചറിലേക്ക് വരില്ല എന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഒരു പുതിയ തുടക്കമാണ്. അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങൾ പോലും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന, നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലൊരു സക്സസ്സും പുതിയൊരു തുടക്കവും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കാണുന്നത്. വളരെയധികം ഒരു ഫിനാൻഷ്യലായ ഒരു ഉയർച്ചയാണ് നിങ്ങൾക്കും ഈ വ്യക്തിക്കും തമ്മിൽ ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ കണക്റ്റഡ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല ഒരു, മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ നല്ല ഒരു ബന്ധത്തിലേക്ക് നിങ്ങളുടെ ഈ ഒരു കണക്ഷൻസിനെ എത്തിച്ചേരാൻ പറ്റുമെന്നും അതുപോലെ വളരെയധികം ഒരു ഈശ്വരാധീനവും അതുപോലെ പോസിറ്റീവായ സിറ്റുവേഷൻസും അതുപോലെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.